എഴുതിയത് കറക്റ്റ് അല്ലേ ഇത്?
ആ
അല്ലേ? എക്സ്ക്യൂസ് മീ, മലയാളീസ് ആണോ നിങ്ങൾ?
അതെ.
അതെ, എൻ്റെ ഒരു ഫോട്ടോ എടുത്തരുമോ ഇവിടെ നിൽക്കുന്ന?
ആ ആ
ജസ്റ്റ് എൻ്റെ ഫോണിൽ എടുത്താൽ മതി. ഓക്കെ, അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് എൻ്റെ അവിടെ നിന്ന്.
ഏത് റെസ്റ്റോറൻറ്റാ?
ഡ്രാഗൺ ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തെ. ഓക്കെ, ആക്ച്വലി ഞാൻ ഒരു വ്ളോഗറാണ് ഞാൻ.
ആ
പക്ഷെ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ, ഫാമിലിയൊക്കെ നാട്ടിലാണേ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്.
എൻ്റെ ബർത്ത്ഡേ ആണ്.
ഓ ഓക്കെ. ആക്ച്വലി ഞാൻ ഇവിടെ കേക്ക് മുറിക്കണ പോലെ ഒന്നൊരു വീഡിയോ എടുത്തരുമോ? ജസ്റ്റ് സമയമുണ്ടോ നിങ്ങളുടെ കയ്യിൽ? ഞാൻ കേക്ക് മുറിക്കാം, ചേട്ടാ ഒരു വീഡിയോ എടുത്താൽ മതി.
ആ ആ
സമയമുണ്ടോ? ഞാൻ ഇവിടേക്ക് കൊണ്ടുവരാം കേക്ക് വേണമെങ്കിൽ.
ഓക്കെ ഓക്കെ ആ കുഴപ്പമില്ല.
ഓക്കെ, കുഴപ്പമില്ലല്ലോ. നാട്ടിലേക്ക് അയക്കാനായിട്ടാണേ.
ആ ഓക്കെ.
ഇത് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന പോലെ എങ്ങനെയാ, എവിടെ നിന്ന് എടുക്കാൻ പറ്റുമോ ഒന്ന്?
ഇത് ബാക്ക്ഗ്രൗണ്ട് വരണ പോലെ.
അതെയാ,
ഒരു ഇത്
അയ്യോ, ഇത് എവിടെ വെക്കും അല്ലേ?
ഉം?
ഞാൻ ഇങ്ങനെ ജസ്റ്റ് പിടിച്ചിട്ട് കട്ട് ചെയ്യാം, ചേട്ടൻ എടുത്താൽ മതി.
ആ ഓക്കെ.
ഓക്കെ, കാറ്റത്ത് പ്രശ്നമാവോ? ഇല്ലല്ലോ.
ഏയ് ഇല്ല.
ഇല്ല, ഇത് എഴുതിയത് കറക്റ്റ് അല്ലേ ഇത്?
ആ
അല്ലേ?
ആ ഓക്കെ.
Happy birthday. എന്നെ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, അതിനൊക്കെ അയ്യോ,
ഇതെന്ത് പരിപാടി?
ഞാനല്ല മുറിക്കേണ്ടത്, ചേട്ടനാണ് മുറിക്കേണ്ടത്. ഇത് കവറൊക്കെ ഇങ്ങതാ.
ഞാൻ വിചാരിച്ചു എന്റെ സെയിം പേരല്ലേ.
ഏത് ശരിയല്ലെന്ന് പറയാ. ആ ശരിയാ, ഇതെന്റെ പേരാണല്ലോ.
ഇതെടുത്തേ.
ആക്ച്വലി ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ സ്ട്രേഞ്ചേഴ്സിന്റെ ഫോട്ടോ എടുത്ത് റീലൊക്കെ ചെയ്യുന്ന പരിപാടി എൻ്റെ.
Okay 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 okay.
അപ്പൊ ആ ഒരു ഡൗട്ട് അടിച്ചില്ലല്ലോ ഇതുവരെ.
ഞാനും വിചാരിച്ചു ഇവിടേക്ക് എന്തിനാ വിളിച്ചോണ്ടെന്ന്. ഇവരുടെ അവിടെ എടുത്തില്ല.
അപ്പൊ ഞാൻ ശരിക്കും ഞാൻ എൻ്റെ ബർത്ത്ഡേ എങ്ങനെ എന്തെങ്കിലും പറയുമ്പോ അവർക്ക് ആ ബർത്ത്ഡേ ആരെങ്കിലും പണി തരും എന്നുള്ളൊരു ഇതോടും
ആ, അല്ല, ഞങ്ങൾ ഇതുവരെ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടില്ലേ.
എന്നോട് പറഞ്ഞിരുന്നു.
അപ്പൊ അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഇവിടുത്തെ അവിടെ പഠിച്ച കാര്യം പറഞ്ഞേ.
എന്നെ കണ്ട മൈൻഡ് എഴുതുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആളതിലെ പോകുമ്പോ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പോകും. ചേട്ടാ ഇത് ഇപ്പൊ മുറിക്കണ്ട, ഞാൻ വെറുതെ ഒരു ജസ്റ്റ് ഒരു നമുക്ക് ആളെ കിട്ടണല്ലോ.
ഏ കുഴപ്പമില്ല കുഴപ്പമില്ല.
ആക്ച്വലി ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്.
ഓക്കെ ഓക്കെ.
ഞാൻ പറയല്ലോ, സ്ട്രേഞ്ചേഴ്സിന്റെ ഫോട്ടോ എടുത്ത് എനിക്കൊരു page ഒക്കെ ഉണ്ട്, അത് കാണിച്ചു തരും.
ആ okay okay okay
അപ്പോ
സെബുവിന്റെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയാ.
അതെ, ഇവിടെ തന്നെ വെച്ചെടുക്കാം നമുക്ക്.
okay okay. ആ
ഓക്കെ, അതിന് നിങ്ങൾ മൂന്നുപേര് നിന്നിട്ട് ഫോട്ടോ എടുക്കണം.
ആ കുഴപ്പമില്ല.
ഓക്കെ, അത് സമ്മതിച്ചിട്ട് എന്നെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞപ്പോ ഫോട്ടോ എടുത്തരാന്ന് പാവ അവിടെ ഇങ്ങോട്ട് വന്ന് ഫോട്ടോ ഒക്കെ എടുത്തു.
ഏ
ഒന്ന് ഏറ്റവും നേട്ടൻ ബാ ഇങ്ങനെ അങ്ങനെ. ഓക്കെ, ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ അതല്ലേ, അങ്ങോട്ട് ലുക്ക് കിട്ടോ.
എങ്ങനെ നിക്കാനെന്ന് അറിഞ്ഞൂടാ.
പൊളി പൊളി, ലുക്ക് ലുക്ക്.
ചക്കരട്ടാ.
വാവ്,
You put in the Facebook.
Yeah, he will put in.
അപ്പൊ എന്തായാലും many many happy returns of the day. ഇന്നലെ കേക്ക് മുറിച്ച സ്റ്റാറ്റസ് ഒക്കെ ഞാൻ കണ്ട്.
ആ,
ഞാൻ ഡേറ്റ് മാറി ഇനി എന്ന് വിചാരിച്ചു.
ഇല്ല, ഞങ്ങള് ഫാമിലി ഒക്കെ അവിടെ ഉണ്ടാവും.
ചെറിയ ഓക്കെ, പിന്നെ എനിക്ക് മനസ്സിലായത്.
ചെറിയ
I put in WhatsApp.
Okay
WhatsApp ഒക്കെ ഇട്ട് തരാം നിനക്ക്.
വാട്സപ്പ്.
okay, mum will show you. Okay okay, അപ്പൊ എന്തായാലും അടിപൊളിയാവട്ടെ.
okay, ശരി കേട്ടോ, ശരി, thanks. Okay, എന്നാ നിങ്ങൾ ഇവിടെ സെറ്റ് ആവട്ടെ.
ഏതാ ആ സെറ്റ് ആവട്ടെ.
ഏതാ? Bye bye bye.
നമ്മ തന്നു കഴിഞ്ഞു. എന്തായാലും ഇതാട്ടെ. ഓക്കെ ഓക്കെ,
ആള് തൃശ്ശൂര്.
ആണോ?
തൃശ്ശൂരാണ്.
എവിടെയാ?
അന്തിക്കാട്. അന്തിക്കാട്.
അന്തിക്കാട്,
നിങ്ങൾ ആ തൃശ്ശൂരല്ലേ?
അല്ല അല്ല,
പാലിയേര്.
ആ പാലയൂരാ.
പാലയൂര്. ആ,
ഓക്കെ,
ശരി എന്നാ.
ഓക്കെ, അപ്പോൾ ശരി.
എന്ത് തോന്നി?
നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, പരിപാടി നന്നായിട്ടുണ്ട്.
അതെ, ആക്ച്വലി ഞാൻ ആ ഒരു സ്റ്റോറി ഞങ്ങൾ വിചാരിച്ചു, നമ്മൾ എന്തൊരു വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ
എന്തേലും കൂടെ കൂടെ അറിയാന്നൊക്കെ
ആ ഇതിലും വർക്കിന്റെ കാര്യം ചോദിച്ചിട്ട് മനസ്സിലായില്ലേ എന്നൊന്ന് അപ്രോച്ച് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു.
ആ,
പക്ഷെ എനിക്ക് ചിലപ്പോ നല്ല ഓർമ്മയുള്ള ആളാണെങ്കിലേ ആ വേണ്ട പോന്ന് പറയും.
ഓർമ്മയില്ല, ഓർമ്മയൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും.
അതെ, അത് എത്രത്തോളം പ്രാവർത്തികമാണെന്ന് അറിഞ്ഞൂടാ. അപ്പൊ ഞാൻ എങ്ങനെ പറഞ്ഞു. എന്നാലും അടിപൊളിയായിട്ടെ വീഡിയോ വരും, അപ്പൊ കാണിച്ചു തരും.
നന്നായിട്ടുണ്ട്, ശരി അപ്പോൾ. ഓക്കെ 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 ഓക്കെ, ശരി അപ്പോൾ.
ഇതാ തരും. ശരി ചേച്ചി, ഞാൻ പോട്ടെ, അവരുടെ അടുത്ത് പോട്ടെ. ഓക്കെ, ഫോട്ടോസ് ഞാൻ അയച്ചു തരുന്നുണ്ട് കേട്ടാ. ഓക്കെ, ബൈ.
കാണാക്കുയിലേ കാണാക്കുയിലേ, കണ്ണാടിത്തീരം നിറയെ കനവ് തരൂ. കാണാക്കുയിലേ കാണാക്കുയിലേ, നീ നോവും നേരം ചിരിയാ എന്നെ തേടൂ. കാണാക്കുയിലേ കാണാക്കുയിലേ, കണ്ണാടിത്തീരം നിറയെ കനവ് തരൂ. കാണാക്കുയിലേ കാണാക്കുയിലേ, നീ നോവും നേരം ചിരിയാ എന്നെ തേടൂ.